ക്രിസ്തുയേശുവിൻ്റെ നിസ്തുലിനാമത്തിൽ ശുഭ സന്ദേശത്തിലേക്ക് സ്വാഗതം വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു യേശു അവരോട് കുരുടർ കാണുന്നു മുടന്തർ നടക്കുന്നു കുഷ്ഠരോഗികളെ ശുദ്ധരായിത്തരുന്നു ചെകിടർ കേൾക്കുന്നു മരിച്ചവർ ഉയർക്കുന്നു ദരിദ്രോട് സുവിശേഷം അറിയിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത് യോഹനാനിച്ചെന്ന അറിയിപ്പിൻ എന്നല്ലെങ്കിൽ ഇളറിപ്പോകാത്തവൻ എല്ലാം ഭാഗ്യവാൻ എന്നുത്തരം പറഞ്ഞു യോഹനാൻ സ്നാപകനെ ഹെരോദ രാജാവ് ബന്ദനസ്ഥനാക്കിയ കാലത്ത് യോഹനാൻ സ്നാപകൻ പ്രവാചകന്മാർ മുമ്പുകൂട്ടി പ്രവചിച്ചിരുന്ന വ്യക്തി യേശു തന്നെയോ എന്നറിയാൻ ആഗ്രഹിച്ചു യേശു ക്രിസ്തു യോഹന്നാൾ സ്നാപൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു യേശുപ്രവാചകന്റെ പുസ്തകം മുപ്പത്തിനഞ്ചാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നുവല്ലോ അന്ന് കുരുടന്മാരുടെ കണ്ണ് തുറന്നു വരും ചെകിടന്മാരുടെ ചെവി അടഞ്ഞിരിക്കുകയുമില്ല മരിച്ചവരെ ആർക്ക് ഉയർപ്പിക്കുവാനായി സാധിക്കും യേശുവിനല്ലാതെ ആർക്കും കഴുകിയില്ല അവൻ മരണഭീതിയിൽ നിന്നും മനുഷ്യനെ വിടുവിക്കുന്നു അവൻ നിർദോഷിയും നിഷ്കളങ്കനായിരുന്നിട്ടും മാനവരാശിയുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ നമുക്ക് വേണ്ടി കാൾവറി കുറിശിൽ യാഗമായി തീർന്നു മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു ഇങ്ങനെ മരണത്തെയും പാപത്തെയും സാത്താനെയും തോൽപ്പിച്ചു ഈ വിജയാളിയായ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെടുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ നൽകട്ടെ